Car task അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. നെവിൻ പങ്കെടുത്തു. അതിൽ 50,000 രൂപ നെവിൻ നേടി. 1 ലക്ഷമായിരുന്നു അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. 50,000 നെവിൻ എടുത്തു. അത് കഴിഞ്ഞിട്ട് വന്ന ശേഷം, അതായത് ആ ടൈം ഏറ്റവും അവസാനിക്കാറായപ്പോഴാണ് നെവിൻ ഇതിനുള്ളിൽ നിന്ന് അകത്തേക്ക് ചാടിയത് തന്നെ. വന്നപ്പോഴത്തേക്കും അവിടെ എല്ലാവരും കൈകൊട്ടി ഇങ്ങനെ നിൽക്കുന്നു നെവിന്റെ ആ വരവ് കണ്ടിട്ട്. പക്ഷെ അനീഷ് മാത്രമാണ് ആ കൈകൊട്ടിയതിന്റെ കൂടെ തന്നെ നേരെ നെവിന്റെ അടുത്ത് ആ ഡോർ സൈഡിന്റെ അവിടെ പോയിട്ട് നെവിന് കൈ കൊടുത്തുകൊണ്ട് ഹഗ് ചെയ്ത് നെവിനെ വിളിച്ചുകൊണ്ട് വന്നത്. ശരിക്കും ബാക്കിയുള്ളവരെല്ലാവരും ആ ഡോർ സൈഡിൽ തന്നെ നിൽക്കുകയാണ് നെവിൻ ഇങ്ങനെ കയറി വന്നപ്പോഴത്തേക്കും. പക്ഷെ അനീഷ് അങ്ങ് അടുത്ത് ചെന്ന് നെവിന് ഒരു കൺഗ്രാറ്റുലേഷൻ പറഞ്ഞുകൊണ്ട് കൈയും കൊടുത്ത് ഹഗ് ചെയ്തിട്ട് നെവിനെ കൺഗ്രാറ്റുലേറ്റ് ചെയ്തുകൊണ്ട് തിരിച്ചു കൊണ്ട് വരുന്ന ആ ഒരു കാഴ്ച അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം നേരെ ലിവിംഗ് റൂമിൽ വന്നിരുന്നതിന് ശേഷം നെവിന് കിട്ടിയത് 50,000 രൂപയാണ്. അപ്പം ലാലേട്ടൻ തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും വേണമെങ്കിൽ നെവിന് കൊടുക്കാം എന്നുള്ള തരത്തിൽ പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ. അപ്പോൾ ആദ്യം അനീഷിനെയാണ് വിളിച്ചത്. അനീഷിന് കിട്ടിയത് 16,000 സംതിങ് റുപ്പീസാണ്. അപ്പൊ അതിൽ നിന്നും അനീഷ് 6,000 സംതിങ് റുപ്പീസ് നെവിന് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഓരോരുത്തർ പറഞ്ഞു, ഷാനവാസ് 4,000 പറഞ്ഞു, അനുമോള് 10,000 കിട്ടിയതിൽ വെച്ചുകൊണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ നൂറയാണ് 50,000 രൂപ നെവിന് കൊടുക്കാമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ അക്ബർ പറഞ്ഞു അതിൽ 40,000-ൽ കുറയാത്തത് ഞാൻ കൊടുക്കുമെന്നുള്ളത് പറഞ്ഞു. സാബുമോന് ഏറ്റവും കുറവാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ സാബുമോന് ഈ പറയുന്ന നെവിൻ അങ്ങോട്ട് കൊടുക്കാന്ന് പറഞ്ഞു 15,000 രൂപ. അപ്പോൾ നല്ല രസകരമായിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. അത് കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോ നെവിന് അത്യാവശ്യം പൈസ കിട്ടുകയും ചെയ്തു. എല്ലാവരിൽ നിന്നും കിട്ടി, 50,000 രൂപ അല്ലാതെയും കിട്ടി. അപ്പൊ നെവിനും ഹാപ്പിയാണ് ഇപ്പോൾ. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.